ശബരിമല നശിച്ചാൽ പിന്നെ നമുക്ക് കേരളം നശിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കേരളത്തിൻ്റെ മാമാങ്കമാണ്. പണ്ട് നടന്നിരുന്ന മാമാങ്കത്തിൻ്റെ നൂറിരട്ടി പ്രതിഭയുള്ള ഒരു മാമാങ്കമാണ് ശബരിമല എന്ന് പറയുന്നത്. അവിടെ ഒരു സജ്ജീകരണങ്ങളും ഒരു സംവിധാനവും ഇല്ലാതെ ജനങ്ങൾ കോടിക്കണക്കിന് വന്ന് അവരുടെ ഒരു ജന്മത്തെ സ്വത്ത് മുഴുവൻ അവിടെ സമർപ്പിച്ചിട്ട് പോവുകയാണ്. അത് കൊള്ളയടിച്ചെന്ന് പറയുമ്പോൾ തന്നെ അവരുടെ മനസ്സ് തകർന്നു കാണും. പിന്നെ അവിടെ വരുന്നത് തന്നെ പുണ്യം. ആ വരുന്നവനെ കഴിക്കാനും കുളിക്കാനും കുടിക്കാനും ഇല്ല എന്നതിന് പുറമെ അവനെ ശ്വാസം മുട്ടിച്ച് കൊല്ലുന്ന സംവിധാനത്തിലാണ് നമ്മളത് അറേഞ്ച് ചെയ്തിരിക്കുന്നത് പറഞ്ഞാൽ പിന്നെ എവിടെയാണ് ദൈവം? എവിടെയാണ് പിന്നെ അവർക്ക് ഒരു ആശ്രയമായിട്ട് ആരാണ് തോന്നുക?
അല്ല, ഒരു കുടുംബം കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ പോലെ വന്ന് തിരികെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ADGP ഇടപെട്ട് അവരെ തിരികെ സന്നിധാനത്തേക്ക് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടാണ്. പക്ഷേ അതുപോലെ ഒട്ടേറെ പേരാണ് പന്തളത്തെത്തി ഈ അയ്യനെ കാണാതെ തിരികെ പോകുന്നൊരു സാഹചര്യം ഉണ്ടാകുമെന്ന് പറയുന്നത്.
പന്തളത്ത്, നിലയ്ക്കൽ, പിന്നെ പമ്പയിൽ, എന്തിന് സന്നിധാനത്ത് വന്നിട്ട് തിരിച്ചു പോയവരുണ്ടെന്നേ. കാരണം നിൽക്കാൻ പറ്റുന്നില്ല. ഒരാൾ നിൽക്കാൻ ഇടമുള്ളിടത്ത് 5 പേര് നിൽക്കുന്നു. നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാമോ അത്? ഇത് 1 മിനിറ്റ്, 2 മിനിറ്റോ 10 മിനിറ്റോ അല്ല. നമ്മളിപ്പോൾ ചില കല്യാണത്തിന് സദ്യക്ക് കയറുമ്പം ഒരിടി വരുമ്പോൾ തന്നെ നമുക്ക് വല്ലായ്മയായി പോകും അല്ലേ? അവിചാരിതമായിട്ട് ഒരു 50 പേരോ 100 പേരോ ആണ് അവിടെ ഇടിക്കുന്നത് കൂടിപ്പോയാൽ. ഇത് ലക്ഷങ്ങൾ, സോറി, ആയിരങ്ങൾ, പതിനായിരങ്ങൾ വന്നിരിക്കുകയാണ്. 20,000 പേര്, 20,000 പേരാണ് അവിടെ നിൽക്കുന്നത്. അവരുടെ ഇടിയെന്ന് പറഞ്ഞാൽ ചില്ലറ ഇടിയല്ല. ഒന്നും സംഭവിക്കാത്തത് സാക്ഷാൽ അയ്യപ്പൻ അവിടെ ഉണ്ടെന്നുള്ളത് കൊണ്ട് മാത്രം.